സാറേ നമസ്കാരം.
നമസ്കാരം.
നമുക്കിന്നൊന്ന് കൊടിക്കുന്നിൽ സുരേഷിനെ പറ്റി ഒന്ന് സംസാരിച്ചാലോ?
ഈ കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ചൊക്കെ എന്താ ഈ കഴിഞ്ഞ ദിവസത്തെ കരച്ചിലാണോ താൻ ഉദ്ദേശിച്ചത്?
ഗദ്ഗത ചിത്തനായിട്ട് വിഷമത്തോടെ.
അതെ അതെ, രമേശ് ചെന്നിത്തല സംഘടിപ്പിച്ച അഖിലേന്ത്യാ ദളിത് കോൺക്ലേവിൽ താനൊരു ദളിത് വിഭാഗക്കാരനായതുകൊണ്ട് മാറ്റി നിർത്തപ്പെട്ടു എന്നെല്ലാം പറഞ്ഞ് വികാരാധീതനായി കൊടിക്കുന്നിൽ സുരേഷ് നടത്തിയ പ്രസംഗം, ഇതിനെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ആദ്യം നാം മനസ്സിലാക്കേണ്ടത്, കേരളത്തിലെ ഏതെങ്കിലും ഒരു ദളിതന് ഇങ്ങനെ പറയാനുള്ള അർഹതയില്ലെങ്കിൽ അത് കൊടിക്കുന്നിൽ സുരേഷിനാണ്.
അതെ, ആ അതെ, തീർച്ചയായിട്ടും. സത്യം.
കാരണം തൻ്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ അദ്ദേഹം എം പി ആയത്. ഇന്ന് നാം കാണുന്ന രീതിയിൽ കൊടിക്കുന്നിൽ സുരേഷ് എന്ന നേതാവായി അദ്ദേഹം വളർന്നതും വളർന്ന് പന്തലിച്ചതും ദളിതനായതുകൊണ്ട് മാത്രമാണ്.
ഉം.
ഞാനിതിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലമൊന്ന് വിശദീകരിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലോ എൺപത്തി ഏഴിലോ കെ എസ് യുവിന് കോൺഗ്രസിലെ ഗ്രൂപ്പ് വീതം വെപ്പുകളുടെ ഭാഗമായി ആദ്യമായിട്ടൊരു ജംബോ കമ്മിറ്റി ഉണ്ടാകുകയാണ്. അന്ന് കോൺഗ്രസിലെ എ ഗ്രൂപ്പിന് ദളിത് വിഭാഗത്തിൽ നിന്ന് ഒരു പ്രമുഖ നേതാവിനെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കാൻ കണ്ടെത്താനാവുന്നില്ല.
അതെ,
ആ സാഹചര്യത്തിൽ തിരുവനന്തപുരം സിറ്റി യൂണിറ്റിൻ്റെ പ്രസിഡന്റായിരുന്ന കൊടിക്കുന്നിൽ സുരേഷിനെ എ ഗ്രൂപ്പ് കെ എസ് യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കി മാറ്റി. അന്നൊന്നും ഒരു സംസ്ഥാന ഭാരവാഹിയാകുക, ഒരു സിറ്റി യൂണിറ്റ് ഭാരവാഹി നേരിട്ട് സംസ്ഥാന ഭാരവാഹിയാകുക എന്ന് പറയുന്നത് ഇന്ന് പോലും കെ എസ് യുവിൽ നടക്കില്ല.
നടക്കത്തില്ല.
അപ്പൊ അന്നത് നടന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ ഇരുപത്തിയഞ്ചാം വയസ്സിൽ കെ എസ് യുവിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം ലഭിക്കുകയാണ്.
അതെ.
അതായത് രാജീവ് ഗാന്ധിയാണ് അന്ന് കോൺഗ്രസിനെ നയിക്കുന്നത്.
ഉം.
യുവാക്കൾക്ക് വലിയ അവസരങ്ങൾ നൽകുന്നുണ്ട്. ഈ അവസരത്തിൽ ചെറിയാൻ ഫിലിപ്പ് എന്ന കോൺഗ്രസ് എ ഗ്രൂപ്പിന്റെ ശക്തനായ വക്താവ് എ കെ ആന്റണിയോട് ചെറിയ കൊടിക്കുന്നിൽ സുരേഷിന് വേണ്ടി ശുപാർശ നടത്തുന്നു.
ഉം.
അങ്ങനെ ആന്റണി അന്നത്തെ സംവരണ മണ്ഡലമായ അടൂർ പാർലമെന്റ് മണ്ഡലത്തിലേക്ക് കൊടിക്കുന്നിലിനെ സ്ഥാനാർത്ഥിയായി നിർദ്ദേശിക്കുന്നു. യുവാവായതിന്റെ ആനുകൂല്യത്തിൽ കൊടിക്കുന്നിലിന് സ്ഥാനാർത്ഥിത്വം ലഭിക്കുന്നു.
ഉം. ഉം.
അദ്ദേഹം അവിടെ എൺപത്തി ഒൻപതിൽ വിജയിച്ചു. പിന്നീട് തൊണ്ണൂറ്റി ഒന്നിലും കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചു, തൊണ്ണൂറ്റി ആറിലും വിജയിച്ചു. അങ്ങനെ തൻ്റെ ഇരുപത്തിയേഴാം വയസ്സ് മുതൽ തുടർച്ചയായി മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹം മത്സരിക്കുകയും വിജയിച്ച് എം പി ആകുകയും ചെയ്തു. തൊണ്ണൂറ്റി എട്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെട്ടെങ്കിലും അദ്ദേഹം വലിയ ഭാഗ്യവാനാണ്.
ആ
അന്നത്തെ പാർലമെന്റ് ഒരു വർഷം കഴിയുമ്പോൾ പിരിച്ചുവിടുന്നു.
വാജ്പേയി പതിമൂന്ന് മാസത്തിന് ശേഷം
പതിമൂന്ന് മാസത്തിന് ശേഷം പാർലമെന്റ് പിരിച്ചുവിടുകയും തൊണ്ണൂറ്റി ഒൻപതിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു. കോൺഗ്രസ് വീണ്ടും കൊടിക്കുന്നിലിന് അഞ്ചാം വട്ടവും ടിക്കറ്റ് കൊടുക്കുകയാണ്. ആദ്യം മൂന്ന് വട്ടം ജയിച്ചു, നാലാം വട്ടം പരാജയപ്പെട്ടു, അഞ്ചാം വട്ടവും തുടർച്ചയായി ടിക്കറ്റ് കൊടുക്കുന്നു. അവിടെ അദ്ദേഹം ജയിച്ചു. അങ്ങനെ രണ്ടായിരത്തി നാല് വരെ അദ്ദേഹം എം പി ആയി.
ആ
എന്നാൽ രണ്ടായിരത്തി നാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൊടിക്കുന്നിൽ സുരേഷ് പരാജയപ്പെട്ടു.
ആ
അന്ന് യു പി എ സർക്കാരുണ്ടാക്കിയെങ്കിലും കേരളത്തിൽ വലിയ പരാജയമാണ് യു ഡി എഫ് നേരിട്ടത്. അങ്ങനെ ഒരു തരംഗത്തിൽ പരാജയപ്പെട്ടതിന്റെ ആനുകൂല്യത്തിൽ രണ്ടായിരത്തി ഒൻപതിൽ വീണ്ടും കൊടിക്കുന്നിൽ സുരേഷിന് പാർട്ടി ടിക്കറ്റ് കൊടുക്കും.
ടിക്കറ്റ് കൊടുക്കും.
രണ്ടായിരത്തി ഒൻപത് മുതൽ ഇങ്ങോട്ട് ഒൻപത്, പതിനാല്, പത്തൊൻപത്, ഇരുപത്തിനാല് നാല് തെരഞ്ഞെടുപ്പിലും കൊടിക്കുന്നിൽ ടിക്കറ്റ് ലഭിക്കുന്നു. ഈ രണ്ടായിരത്തി ഒൻപതിൽ ഇവിടെ പാർലമെന്റ് മണ്ഡലം പുനർനിർണയിക്കപ്പെട്ടു. അങ്ങനെ അടൂര് മാറി മാവേലിക്കര എന്ന മണ്ഡലം രൂപീകൃതമാകുകയും അടൂര് പത്തനംതിട്ടയുടെ ഭാഗമായി മാവേലിക്കര എന്ന മണ്ഡലം രൂപീകൃതമാകുകയും അതൊരു സംവരണ മണ്ഡലമായി തീരുകയും ചെയ്തു.
അടൂര് പത്തം പത്തനംതിട്ട
അങ്ങനെ തുടർച്ചയായി നാല് വട്ടം കൊടിക്കുന്നിൽ സുരേഷ് വീണ്ടും എം പി ആകുന്നു. അങ്ങനെ തൻ്റെ ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ മുതൽ ഇനി അറുപത്തിരണ്ട് വയസ്സാകുമ്പോൾ എത്ര വയ എത്ര വർഷമാണ് കടന്നുപോയത്? മുപ്പത്തഞ്ച് വർഷം കടന്നുപോയി.
മുപ്പത്തഞ്ച് വർഷം
ഇതിൽ മുപ്പത് വർഷവും അദ്ദേഹം എം പി ആയി
ശുക്രൻ ഇങ്ങനെ ഉദിച്ച് നിൽക്കുമെന്നൊക്കെ പറഞ്ഞു.
ഉദിച്ചു നിൽക്കുക. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടന്ന എല്ലാ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും കൊടിക്കുന്നിൽ സുരേഷിന് കോൺഗ്രസ് പാർട്ടി ടിക്കറ്റ് കൊടുത്തു.
അല്ലേ, ഈ തൊണ്ണൂറ്റൊന്ന് ജയിച്ചു എന്ന് പറയുമ്പോൾ അതിന്റെ കൂടെ ഒരു കാര്യം കൂടെ പറയണം. തൊണ്ണൂറ്റി ഒന്നിലാണ് രാജീവ് ഗാന്ധി മരിക്കുന്നത്.
അതെ,
അപ്പൊ ശക്തമായിട്ടുള്ളൊരു കോൺഗ്രസ് അനുകൂലം ഉണ്ടായി.
വേവാണ്, തരംഗമാണ്. അതെ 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 അതെ. അല്ല, കൊടിക്കുന്നിൽ സുരേഷ് എല്ലാ കാലത്തും അത്ര ജനപ്രിയനായ എം പി ഒന്നുമല്ല.
അല്ല
അദ്ദേഹം മണ്ഡലത്തിന് വേണ്ടി വലിയ വികസന പ്രവർത്തനങ്ങളൊന്നും നടപ്പാക്കിയിട്ടുള്ള വ്യക്തിത്വവുമല്ല.
അല്ല,
ഏറ്റവും നല്ല ഉദാഹരണം രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചു എന്ന് പറയുന്നത് ശക്തമായ യു ഡി എഫ് തരംഗത്തിന്റെ ആനുകൂല്യത്തിൽ മാത്രമാണ്.
അതെ, രാഹുൽ ഗാന്ധി വന്നതും രണ്ടായിരത്തി പത്തൊമ്പതിൽ വിരുദ്ധത
രാഹുൽ ഗാന്ധി വന്നത്, പിന്നെ ഇത്തവണ പിണറായി വിരുദ്ധത, അങ്ങനെ രണ്ട് ശക്തമായ യു ഡി എഫ് തരംഗത്തിന്റെ ആനുകൂല്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചങ്ങനാശ്ശേരി നിയോജക മണ്ഡലത്തിൽ നിന്ന് ലഭിച്ച ഭൂരിപക്ഷത്തിന്റെ ആനുകൂല്യത്തിൽ എനിക്കൊന്ന് പതിനായിരത്തോളം വോട്ടുകൾക്ക് വിജയിക്കുമ്പോൾ പന്തീരായിരം വോട്ടുകളുടെ ഭൂരിപക്ഷം ചങ്ങനാശ്ശേരിയിൽ നിന്ന് മാത്രമായി ലഭിക്കുന്നു.
ലഭിച്ചു.
ശക്തമായ വെല്ലുവിളിയാണ് നേരിട്ടത്. കൊടിക്കുന്നിൽ സുരേഷിനും ഇതറിയാമായിരുന്നു. ഒരുപക്ഷെ താൻ പരാജയപ്പെടുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി നിൽക്കുവാനും അടുത്ത തവണ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കി എം എൽ എ ആകാനും പറ്റിയ മുഖ്യമന്ത്രിയാകാനും പലപ്പോഴും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റായ അദ്ദേഹം തന്നെ പലവട്ടം കെ സുധാകരനെ മാറ്റുമെന്ന അഭ്യൂഹങ്ങളൊക്കെ ഉയർന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അതിനു മുമ്പ് കെ സുധാകരനെ കെ പി സി സി പ്രസിഡന്റായി നിയമിക്കുന്ന സാഹചര്യത്തിലെല്ലാം അദ്ദേഹം തനിക്ക് വേണ്ടി തന്നെ വാദമുഖം അവതരിപ്പിച്ചിട്ടുണ്ട്.
പറ്റിയ മുഖ്യമന്ത്രിയാവാനും എന്നെ തള്ളാൻ വേറെ ആരും വേണ്ട,
അങ്ങനെയല്ല, എന്നെ തള്ളാൻ തന്നെ ഞാനാരും വേണ്ട, അദ്ദേഹത്തെ തള്ളാൻ വേറെ ആരും ഇല്ല, അദ്ദേഹത്തെ തള്ളാൻ വേറെ ആരും വേണ്ടെന്നല്ല, അദ്ദേഹത്തിന് വേണ്ടി ശുപാർശ ചെയ്യുവാൻ ഈ കോൺഗ്രസിൽ ഒരണികളുടെയും പിന്തുണ അദ്ദേഹത്തിനില്ല.
ഞാൻ തന്നെ
അതുകൊണ്ട് ഞാനാണ് K P C C president ആകാൻ യോഗ്യനെന്ന് സ്വയം പറയേണ്ട രാഷ്ട്രീയ നാണക്കേട് വരെ കൊടിക്കുന്നിൽ സുരേഷിനുണ്ടായി. അദ്ദേഹത്തിന് അതൊരു നാണക്കേടായിട്ട് തോന്നുന്നില്ല കേട്ടോ.
ഇല്ല.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, യഥാർത്ഥത്തിൽ കോൺഗ്രസിലെ പിന്നോക്ക വിഭാഗക്കാരായ ഒരുപാട് നേതാക്കൾക്ക് കൊടിക്കുന്നിൽ സുരേഷിന്റെ സാന്നിധ്യം മൂലം അവസരങ്ങൾ നഷ്ടപ്പെട്ടു.
ആ
നോക്കൂ, എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ്, തൊണ്ണൂറ്റി ഒന്നിലെ തെരഞ്ഞെടുപ്പ്, തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ്, അല്ലെ തൊണ്ണൂറ്റി ആറിലെ തെരഞ്ഞെടുപ്പ്, തൊണ്ണൂറ്റി എട്ടിലെ തെരഞ്ഞെടുപ്പ്, തൊണ്ണൂറ്റി ഒൻപതിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ്.
ഉം രണ്ടായിരത്തി ഞാനിപ്പോ ശ്രദ്ധിച്ചത് ഈ കൈ എത്ര മടക്കിയിട്ടും തീരുന്നില്ല.
അതെ, പത്തു വട്ടം തുടർച്ചയായി പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഒരാൾക്ക് അവസരം ലഭിക്കുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ വലിയ അപൂർവതയാണ്.
അതെ അതെ.
അതിൽ എട്ടു വട്ടവും അദ്ദേഹം വിജയിച്ചു. ഈ വിജയിച്ചത് ജനസ്വീകാര്യത കൊണ്ടല്ല, കോൺഗ്രസിന് ശക്തമായ അടിത്തറയുള്ള മണ്ഡലം മത്സരിക്കുവാൻ ലഭിക്കുന്നു.
അല്ല, ബേസുള്ളടം ബേസുള്ളടം
അതെ, കോൺഗ്രസിന് ശക്തമായ ബേസുള്ളിടം മത്സരിക്കുവാൻ ലഭിക്കുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം വിജയിക്കുന്ന നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. യഥാർത്ഥത്തിൽ കോൺഗ്രസ് പാർട്ടി സി പി എമ്മിനെ കണ്ട് ചില കാര്യങ്ങളിൽ പഠിക്കേണ്ടത്. ഇവിടെ ഒരു ടേം മാനദണ്ഡമൊക്കെ നടപ്പിലാക്കിയിരുന്നെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പോലെ ഒരാൾ പത്തു വട്ടം തുടർച്ചയായി മത്സരിക്കില്ലായിരുന്നു.
ഇല്ല.
മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കൾക്ക് അവസരം ലഭിക്കുമായിരുന്നു. നോക്കൂ, കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ സംവരണം ചെയ്യപ്പെട്ടതുണ്ട്? രണ്ടേ രണ്ട് മണ്ഡലങ്ങളാണ്, ആലത്തൂരും മാവേലിക്കരയും.
രണ്ടെണ്ണം, ആലത്തൂരും മാവേലിക്കരയും.
ഇതിലൊരു മണ്ഡലത്തിൽ നിന്ന് ഒരാൾ തുടർച്ചയായി പത്ത് വട്ടം മത്സരിക്കുക എന്നത് നീതീകരിക്കാൻ കഴിയുന്ന ഒരു പ്രവൃത്തിയാണ്.
അല്ല, ഒരിക്കലും അല്ല.
അതുകൊണ്ട് ഒരുപാടൊന്നും നീട്ടണ്ട, നമുക്ക് ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം.
ഉം.
കൊടിക്കുന്നിൽ സുരേഷൊക്കെ ഈ പരിപാടി നിർത്തേണ്ട അവസരമാണ്, സമയമായി. അദ്ദേഹം നിർത്തുന്നില്ലെങ്കിൽ പാർട്ടി നിർത്തിക്കേണ്ട സമയമായി. മറ്റു പുതുമുഖങ്ങൾക്ക് ഇദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ട് അവസരങ്ങൾ കൊടുക്കേണ്ട സമയമായി. കൊടിക്കുന്നിൽ സുരേഷ് ഒഴുക്കുന്ന മുതലക്കണ്ണീർ സംസ്ഥാന രാഷ്ട്രീയത്തിലും ദേശീയ രാഷ്ട്രീയത്തിലും ഇനിയും കോൺഗ്രസിനോട് വിലപേശി സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് കോൺഗ്രസ് പാർട്ടി തിരിച്ചറിയേണ്ടത്. കാരണം ഇതൊക്കെ ജനങ്ങൾ കാണുന്നു.
അതെ,
അടുത്ത വട്ടം കൊടിക്കുന്നിൽ സുരേഷിനെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിലോ പാർലമെന്റ് മണ്ഡലത്തിലോ പരാ മത്സരിപ്പിക്കുവാൻ ഇറങ്ങിയാൽ ഈ നാട്ടിലെ ജനങ്ങൾ തന്നെ പരാജയപ്പെടും.
തീർച്ചയായിട്ടും
ഈ വിലയിരുത്തലോടെ നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
നമുക്ക് അവസാനിപ്പിക്കാം.
നന്ദി.
നന്ദി.